ആൾക്കാർ പറയും പ്രേമത്തിന് കണ്ണ് കാണത്തില്ല. പ്രേമത്തിനല്ല, കാമത്തിനാണ് കണ്ണ് കാണാത്തത്. കാമത്തിന് കണ്ണും ചെവിയൊന്നും കാണത്തില്ല. ചെവി കേൾക്കത്തുമില്ല, കണ്ണ് കാണത്തുമില്ല. പൊതുവെ അച്ഛനമ്മയൊക്കെ ധിക്കരിച്ചിട്ട് മക്കൾ പോവും. എന്നിട്ട് പറയും പ്രേമമല്ലേ, പ്രേമത്തിന് വേണ്ടി. പ്രേമമല്ല, കാമമാണ്. കാമത്തിന് കണ്ണും കാണത്തില്ല, ചെവിയും കേൾക്കത്തില്ല, ബുദ്ധിയും വർക്ക് ചെയ്യത്തില്ല. അന്നേരം ഇന്നൊന്നും കാണുന്നത് പ്രേമമല്ല, കാമമാണ്. അന്നേരം പൊതുവെ ഇന്നത്തെ ഒരു ആൾക്കാരുടെ നോട്ടം ശരീരഭംഗി മാത്രമേ നോക്കൂ. അന്നേരം പെൺകുട്ടി പറയും, ഞാൻ അതേ ജാതിയിലല്ല, ഞാൻ വേറെ മതക്കാരാ. അതൊന്നും ഒരു വിഷയമല്ല, നീയാണ് എനിക്ക് ഇമ്പോർട്ടൻ്റ്. നീ ഏതോ മതക്കാരിയാണെങ്കിലും കുഴപ്പമില്ല, എൻ്റെ കാശൊന്നുമില്ല, അതും ഒരു വിഷയമല്ല. നമ്മുടെ യഥാർത്ഥ സ്നേഹമാണ്, വെറുതെ തള്ളുന്നതാണ്, വെറുതെ ചുമ്മാ തള്ളുകയാണ്. ഇന്നത്തെ കാലത്ത് ജാതകമൊന്നും ആൾക്കാർ നോക്കാറില്ല, അല്ലേ? എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. എന്തിനാ പൊരുത്തം നോക്കണ്ട, എന്തോ പറയുന്നേ, ഒരേ മനസ്സായി കഴിഞ്ഞാൽ പിന്നെ ജാതകം നോക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെയാണ് വെപ്പ്. എന്നിട്ട് വിവാഹം കഴിച്ചു കഴിയുമ്പോഴത്തേക്കാണ് മനസ്സിലാവുന്നത് ഒരു മനസ്സെവിടെ, പല മനസ്സാണ്. അത് ഓരോ സമയത്ത് ഓരോരോ മനസ്സാണ് രണ്ടുപേർക്ക്. കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഹസ്ബൻഡിന്റെയും ഭാര്യയുടെയും മനസ്സിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. പിന്നെ അവിടെ എങ്ങനെയാണ് ഒരു മനസ്സ്? വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഒരേ മനസ്സാണെന്ന് തോന്നും. കാരണം വിവാഹം കഴിച്ചില്ലല്ലോ, അല്ലേ? ഒന്നിച്ച് കുറച്ചു കാലം ജീവിക്കുമ്പോഴല്ലേ മനസ്സിലാവും. അതുകൊണ്ട് ചില അതിബുദ്ധിമാന്മാരും ബുദ്ധിമതികളും എന്ത് ചെയ്യും, വിവാഹത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലെ? അതല്ലേ ഏറ്റവും നല്ലത്. കാരണം വിവാഹമാകുമ്പോൾ ഇത്രയും പേരെയും വിളിക്കണം, ഇത്രയും ചെലവ്, കാശൊക്കെ ചെലവ്, ഇത്രയും നാട്ടുകാരെ എല്ലാം വിളിച്ച് കോടാനുകോടി രൂപ ചെലവാക്കണം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ കാശൊക്കെ പോക്കറ്റിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, വിവാഹം കഴിക്കണ്ട. എന്നിട്ട് എന്ത് ചെയ്യുക, ഭാര്യ ഭർത്താവിനെ നന്നായി പഠിക്കുക, ഭർത്താവ് ഭാര്യയെ നന്നായി പഠിക്കുക. നന്നായി കുറെ കാലം ഒന്നിച്ച് നിന്നിട്ട് പഠിച്ചതിന് ശേഷം മനസ്സിലാവുന്നു നമ്മൾ തമ്മിൽ ഒന്നിച്ച് പോകത്തില്ല. അതുകൊണ്ട് എന്നാ ആളിനെ വിടുക, വേറൊരാളിനെ പഠിക്കാൻ വേണ്ടി അടുത്തൊരു സിസ്റ്റം തുടങ്ങുക. ഇതിനെ ലിവിങ് ടുഗദർ എന്നാണ് ഇന്നത്തെ കാലത്ത് പറയുന്നത്. എന്ത് മണ്ടൻ ആചാരങ്ങളാണ്. എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്? എന്തെങ്കിലും ഒരു ബുദ്ധി ഉപയോഗിക്കണ്ടേ? പൊതുവെ നമ്മുടെ ഉള്ളിൽ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് ഒരു ചിന്ത വന്നാൽ തന്നെ നമ്മൾ അശുദ്ധരായി. ശാസ്ത്രമനുസരിച്ച് ഒരാണ് ഒരു പെണ്ണിന്റെ കൈ പിടിച്ചു കഴിഞ്ഞാൽ തീർന്നു ആ ബന്ധം. അവിടെ അവർ തമ്മിൽ ഒന്നിച്ചു എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. അത്രയ്ക്ക് എന്തോ പറയുന്ന ഡീപ്പാണ് ഈ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ. ഇന്നത്തെ കാലത്ത് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കറിയാം. പക്ഷെ എന്നാലും കുറച്ചെങ്കിലും ഒരു മര്യാദ നമ്മൾ പാലിക്കണ്ടേ?